തിരുവനന്തപുരത്ത് പെൺകുട്ടിയെ ഉപയോഗിച്ച് യുവാവിനെ വിളിച്ചു വരുത്തി കാറും മൊബൈലുമടക്കം 22 ലക്ഷം രൂപ തട്ടിയെടുത്തു. തിരുവനന്തപുരം കഴക്കൂട്ടത്ത് പെൺകുട്ടിയെ ഉപയോഗിച്ച് കാട്ടാക്കട കണ്ടല അരുമാളൂർ സ്വദേശി അനുരാജിനെ വിളിച്ചു വരുത്തി പത്തംഗ സംഘം ആക്രമിച്ച് കാറും മൊബൈലുമടക്കം 22 ലക്ഷം രൂപയുടെ സാധനങ്ങൾ തട്ടിയെടുത്തു. തിരുവനന്തപുരത്ത് കഴക്കൂട്ടം ജംഗ്ഷനിൽ വെള്ളിയാഴ്ച രാത്രി 7:30-ഓടെയായിരുന്നു സംഭവം. അനുരാജും അനുരാജിന്റെ സഹോദരനും ചേർന്ന് ചാക്കയിൽ കാർ വാടകയ്ക്ക് നൽകുന്ന ബിസിനസ് നടത്തുകയാണ്. നെടുമങ്ങാട് സ്വദേശി ആസിഫുമായി അനുരാജിന് സാമ്പത്തിക ഇടപാടുകളുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട തർക്കമാണ് തട്ടിക്കൊണ്ടുപോകലിൽ കലാശിച്ചത്. അഷ്ന എലിസ എന്ന പെൺകുട്ടിയാണ് അനുരാജിനെ ഫോണിൽ വിളിച്ച് കഴക്കൂട്ടത്തേക്ക് വരുത്തി 10 പേരടങ്ങുന്ന സംഘം ഇയാളെ മർദ്ദിക്കുകയും ആഡംബര കാറും 3 പവന്റെ സ്വർണമാലയും 1.5 ലക്ഷം രൂപയുടെ ഫോണും 4,17,000 രൂപയും തട്ടിയെടുത്തു എന്നാണ് പോലീസ് പറയുന്നത്. ആസിഫ്, തിരുവനന്തപുരം സ്വദേശിനി അഷ്ന എലിസ, കണ്ടാലറിയാവുന്ന എട്ട് പേർക്കെതിരെ കഴക്കൂട്ടം പോലീസ് കേസെടുത്തു. നെറ്റ് മലയാളം ന്യൂസിനു വേണ്ടി ഷാജഹാൻ, തിരുവനന്തപുരം.